ഓ എനിക്കെന്താ ജോലി പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അപ്പോൾ ആ ജോലി കാണിച്ചു തരാൻ വേണ്ടി പോവാണ് കേട്ടോ ഞാനിന്ന്. ജോലി എന്ന് പറയുന്ന ജോലി എന്ന് പറഞ്ഞാൽ ഞാനേ ഓഫീസ് ജോലിയൊന്നുമല്ല കേട്ടോ. ഏ നല്ലോണം മേലനങ്ങി ഇട്ടുള്ളൊരു പണിയാണ് കേട്ടോ. അപ്പോൾ അത് കാണാനാണ്, അത് കാണിച്ചു തരാനാണ് ഞാൻ വന്നിട്ടുള്ളത് കേട്ടോ. കാണാൻ പറ്റുന്നുണ്ടോ? ഈ ഒരു ഫീൽഡിൽ ഞാൻ പതിനഞ്ച് വർഷം ഈ ഒരു ഫീൽഡിൽ ഞാൻ വർക്ക് ചെയ്തിരിക്കണു. ഇപ്പോൾ കോഴിനെ കുറിച്ചിട്ടുള്ള വളർത്തുന്നതിനെ കുറിച്ചിട്ടുള്ള എല്ലാതും എനിക്കറിയാം കേട്ടോ. ഏ പിന്നെ ഇക്ക രണ്ടായിരത്തി ഇരുപതിൽ ഇക്കാക്കൊരു പ്രശ്നം വന്നു. അപ്പം ഞാൻ ഇതൊക്കെ ഒരു പണിക്കാരൊക്കെ ഏൽപ്പിച്ചിട്ട് അങ്ങ് തമിഴ്നാട്ടിലോട്ട് പറഞ്ഞു. ഓ hi, welcome back to my channel. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞാൻ വർക്ക് ചെയ്തിന്ന് ഓഫീസ് ജോലിയോ സ്റ്റാഫ് ജോലിയോ ഒരു വർക്കും ഇല്ല, നല്ലോണം മേലനങ്ങിയിട്ടുള്ളൊരു ജോലിയായിരുന്നു. ഇതായിരുന്നു എൻ്റെ വർക്ക് കേട്ടോ. ഈ ഫാമായിരുന്നു എൻ്റെ വർക്ക്. ഈ ഫാം എന്ന് പറയുന്നത് ഈ ഫാം ഫസ്റ്റ് ഫസ്റ്റായിട്ട് ഞങ്ങൾ ഈ ഫീൽഡിലേക്ക്, ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഈ ഫീൽഡിലേക്ക് വരുമ്പോൾ ഈ ഒരു ഇക്കടയത്ത് വന്നിട്ടായിരുന്നു. ഇതൊരു തങ്ങളാണ് കേട്ടോ. ഈ ഒരു ഇക്കടയത്ത് വന്നിട്ടായിരുന്നു കോഴികളെ കുറിച്ചിട്ടും ഫാമിനെ കുറിച്ചും ഫുൾ ഡീറ്റെയിൽ അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. നല്ല മനുഷ്യനാണ് കേട്ടോ. എല്ലാ നാട്ടിലും കുറേയൊക്കെ ഒരു കുന്റും പോരൊക്കെ ഉള്ള മനുഷ്യന്മാരല്ലേ, പക്ഷേ ഈ മനുഷ്യനില്ലേ തങ്ങളെന്ന പേര് കേട്ടോ. നല്ലോണം ഇപ്പോഴും വയസ്സായിക്കണു, ഇപ്പോഴും കോഴി ഫാമിൽ നല്ലോണം വർക്ക് ചെയ്ത് നല്ലോണം അധ്വാനിച്ച് ജീവിക്കുന്ന ഒരു വ്യക്തിയാണ് കേട്ടോ. അപ്പോൾ അവർ ഈ വർക്ക് ചെയ്തിട്ട് തന്നെ ജീവിക്കണം കേട്ടോ. അപ്പോൾ മക്കളെ, ഞാൻ ഓഫീസ് ഓഫീസ് ജോലി ഈ വർക്കൊന്നുമല്ല കേട്ടോ. ഈ ഒരു ഫീൽഡിലാണ് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഓഫാക്കിയത്. ഇരുപതിലാണ് ഞാൻ പറ്റങ്ങോട്ട് ഇവിടുന്ന് ഓഫായിട്ടില്ല, പറ്റങ്ങോട്ട് പോയത്. ഇക്കാക്ക് ഒരു പ്രശ്നം കാര്യങ്ങളും ആയതുകൊണ്ട് ഞാൻ അങ്ങനെ പോയി. അങ്ങനെ ഫാം നോക്കാൻ കുറേ ജോലിക്കാരെ ഏൽപ്പിച്ചിട്ട് അങ്ങനെ പോയിട്ടോ. അപ്പോൾ എൻ്റെ ഫാമിൽ പതിനായിരം കോഴി ഉണ്ടായിരുന്നു. ഞാൻ ആ പ്രശ്നമുള്ള ടൈമിൽ, എൻ്റെ ഇക്കാൻ്റെ പ്രശ്നമുള്ള ടൈമിൽ, അപ്പോൾ എനിക്ക് ഇക്കാൻ്റെ അടുത്ത് പോയേ മതിയാവൂ പറഞ്ഞിട്ട് അങ്ങനെ പോയി. അപ്പോൾ പോയപ്പോൾ കുറച്ച് പണിക്കാരെ ചെയ്തു. പക്ഷേ അതിൽ വലിയ ലാഭമൊന്നും കിട്ടിയില്ല. വെറും പണിക്ക് പൈസ കൊടുക്കാൻ തന്നെയുള്ളൂ അതിൽ കിട്ടിയത്. ഇല്ലാന്നുണ്ടെങ്കിൽ ലക്ഷങ്ങൾ കയ്യിൽ വന്നിട്ടുണ്ടായിരുന്നൊരു അധ്വാനിച്ച് ജീവിക്കട്ടോ, ഹാപ്പിയായിട്ട് ജീവിക്കുക. ആ ഒരു ലൈഫ് ഞാൻ അനുഭവിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ് കേട്ടോ. ആരെത്തും നമുക്ക് ഒന്നും ചോദിക്കണം. പക്ഷേ ഇത് തുടക്കത്തിൽ കുറേ എന്നെ തളർത്താൻ കുറച്ച് പേര് അങ്ങനെ ഉണ്ടായിരുന്നു. ഇങ്ങനെ എത്രയും ഞാൻ പ്രായം കുറഞ്ഞതല്ലേ, അങ്ങനെ രാത്രിയും പകലൊക്കെ ഇങ്ങനെ ഫാമിൽ പോകുമ്പോൾ പല ചീത്തപ്പേരുകളും അനുഭവിച്ചു. പക്ഷേ എന്നിട്ടും വീട്ടുകാർ പറഞ്ഞിട്ടും ഞാൻ പിന്നെയും ഞാൻ ഇതിൽ ഫീൽഡിലേക്ക് ഇറങ്ങി ഇറങ്ങി ഇരുപത് വരെ നല്ല കരുത്തോടെ ജീവിച്ചു കേട്ടോ. ഇരുപതായപ്പോൾ എൻ്റെ ഇക്കാക്കൊരു പ്രശ്നം വന്നു. ആ പ്രശ്നത്തിൽ എനിക്ക് അപ്പോൾ ഇങ്ങോട്ട് പോയേ മതിയാവൂ പറഞ്ഞിട്ട് ഈ വാഴക്കില്ലേ കണ്ടോ, വാഴ അത് വെട്ടുമ്പോഴൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ. നമുക്കൊരു കൊല വാഴക്കൊക്കെ കിട്ടും. പിന്നെ അതേമാതിരി ഞാൻ ഉണ്ടാകുമ്പോൾ ഇവിടെ ഫുള്ള് ഡബ്ബറായിരുന്നു. ഞാൻ പോണ ടൈമിലാണ് ഇത് ഫുള്ള് മുറിച്ചത്. ഫുള്ള് മുറിച്ചതിൻ്റെ ഓണറും തന്നെ നല്ല സൂപ്പർ സ്വഭാവമുള്ളൊരു വ്യക്തിയാണ് കേട്ടോ. ഇത് ഈ പഴം കണ്ടിക്കണോ? ഇത് നല്ല രസമാണ് കേട്ടോ ഈ പഴം. കണ്ടാ കാണുന്നുണ്ടോ നിങ്ങൾക്ക്? കണ്ടോ, ഇത് നല്ലൊരു പഴമാണ് കേട്ടോ. അത് ഇതിൻ്റെ തൈ തന്നെ ഭയങ്കര റേറ്റ് ഉണ്ട് കേട്ടോ. അടിപൊളി പഴമാണ്. ഇതുണ്ടോ കണ്ടോ ഇല, ഇതിൻ്റെ ഇല കണ്ടോ, നല്ല സൂപ്പറല്ലേ, നല്ല രസമാണ് കേട്ടോ. ഇവിടുത്തെ ഇവിടെ വന്നാൽ ഇവിടുത്തെ വൈബേ വേറൊരു ഐറ്റംസാണ് കേട്ടോ. നമുക്ക് ഫുഡിനുള്ള എല്ലാ ഐറ്റംസും ഈ ഫാമിൻ്റെ അവിടുന്ന് നല്ല രസമായിരുന്നു. അതൊക്കെ ഒരു ആണ് കേട്ടോ. ഒരുപാട് കൃഷികളും കാര്യങ്ങളൊക്കെ ആയിട്ട് അപ്പം അന്ന് നടന്നിരുന്നു. അവിടെ ഇല്ലേ തോട്, അവിടെയാണ് കേട്ടോ തോട്, കുളിക്കണ തോട്. ഞങ്ങളിപ്പോൾ പോയില്ലേ ഇവിടുന്ന് ജോലി ചെയ്ത ചക്ക മരം കേട്ടോ. ഇത് പെട്ടെന്ന് കഴിക്കണ ചക്കയാണ് കേട്ടോ. ചെടിയിലേ കഴിക്കും. മരം തന്നെ, ഈ മരം തന്നെ നല്ല പെട്ടെന്ന് കഴിക്കും. സാമോനെ ഈ മരം തന്നെ കണ്ടോ, മൂച്ചി, ചെറിയ മൂച്ചിയാണ് കേട്ടോ. പെട്ടെന്ന് കഴിക്കണ മൂച്ചി, തെങ്ങ് എല്ലാം ഉണ്ട് കേട്ടോ. എൻ്റെ ഫാം നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ എൻ്റെ ഫാം. എൻ്റെ ഫാം ഇതാണ്. ഇതൊന്ന് മേലെ എട്ട് ഫാമിൽ ഞങ്ങൾ കോഴിനെ ഇറക്കിയിട്ടുണ്ടായിരുന്നു ഇവിടുന്ന് പോണ ടൈമിൽ. പിന്നെ ഉമ്മാക്ക് ശ്വാസം മുട്ടുള്ള കാരണം ഉമ്മാക്കും അത് നോക്കാം, പണിക്കാരെ വെച്ചിട്ടൊന്നും ഇത് ശരിയാവില്ല പറഞ്ഞു. അപ്പം അങ്ങനെ വിട്ടുകൊടുത്തു. പിന്നെ പക്ഷെ കോഴിയുള്ള ടൈമിൽ നല്ല കോഴിനെ കഴിക്കാനും ഇഷ്ടമുണ്ടായിരുന്നില്ല. പക്ഷേ നമ്മൾ തന്നെ വളർത്തി നമ്മൾ തന്നെ കഴിക്കുമ്പോൾ അത്ര രസമുണ്ടായിരുന്നില്ല. ഇപ്പം കുഴപ്പമില്ല കേട്ടോ. ഞാൻ നല്ല രസമാണ്. രാത്രി രാത്രിക്കാണ് കേട്ടോ ഇത് പിടിക്കാറ്. രാത്രിക്ക് ഒരു മുപ്പത്തഞ്ച് മുപ്പത്താറ് ദിവസം കൊണ്ടേ ഇവരെ പിടിക്കും. മുപ്പത്തെട്ട് ലാസ്റ്റ് കേട്ടോ. നല്ല വെയിറ്റ് വരും. രണ്ട് ഇതിൻ്റെ രണ്ട് ഇരുന്നൂറൊക്കെ വരാറുണ്ട് കേട്ടോ മുപ്പത്തെട്ടില്. എത്ര മാ നല്ല രസമാണ് കേട്ടോ ഇവരെ നോക്കുമ്പോൾ. ഞാൻ പോണ ടൈമിൽ ഈ പ്രായമായിരുന്നു കേട്ടോ. ഈ രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ ഫാമിൽ നിന്ന് ഇങ്ങനെ പോകുമ്പോൾ ഈ ഒരു പ്രായത്തിലായിരുന്നു. അടിപൊളിയാണ് കേട്ടോ. വരില്ലേ, കാണാൻ മയക്കല്ല കേട്ടോ. നല്ല സ്നേഹമാണ് ഇവർക്ക്. നമ്മൾ വരുമ്പോൾ ഭയങ്കര സ്നേഹമാണ് കേട്ടോ. കുഞ്ഞു രസല്ലേ ഇത് ലൈഫ് അടിപൊളി ലേ അടിപൊളിയായിരുന്നു. നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പോൾ എന്നെ നിങ്ങൾ എന്തൊക്കെ പറഞ്ഞ, ടീച്ചറാണോ, വേറെ എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ, ഇതൊക്കെ നിങ്ങളെ ഡൗട്ടല്ലായിരുന്നോ? ഇതാണ് കേട്ടോ എൻ്റെ വർക്ക്. ഈ ഒരു വർക്കാണ് കേട്ടോ. ഇതിന് നല്ലോണം കാശും ഏണും നമുക്ക് കിട്ടും കേട്ടോ, നമ്മൾ കഷ്ടപ്പെടുന്നതിനനുസരിച്ച്. പക്ഷേ ഇതിന് നോക്കുമ്പോൾ ഒരു നോ ഒരു ഇറങ്ങണ്ട, അതിൻ്റെ ഉള്ളിലേക്ക് കയറണ്ട. നോക്കുമ്പോൾ നമ്മൾ ശരിക്ക് വരെ കയറിയ അവർ നന്നായിട്ട് നമുക്ക്. ഇതാണ് കേട്ടോ എൻ്റെ ജോബ്. എല്ലാവരും തന്നെ എന്താ ജോബ്, എന്താ ജോബ്, എന്താ ജോബ്, എന്താ ജോബ്. ഇതാണ് ജോബ് കേട്ടോ. ഇതായിരുന്നു ജോബ്. ഈ ജോബ് രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ ഇക്കാക്ക് സു ഇക്കാക്കൊരു പ്രശ്നം വന്ന കാരണം, എന്താ പ്രശ്നം എന്ന് നിങ്ങൾ കമാൻഡിൽ കൂടി ഇങ്ങനെ വരണ്ടല്ലേ, പ്രശ്നം വേറെ പ്രശ്നം ഇക്കാക്ക്. ആ പ്രശ്നം കാരണം രണ്ടായിരത്തി ഇരുപതിൽ ഞാൻ ഫാം വിട്ട് പോയിട്ടോ. അവിടെ ആ ഫാം കേട്ടോ, ഇതാണ് കേട്ടോ. ഇത് അത് നാലും റുക്കിയ ഫാം ഏതാന്ന് വെച്ചാൽ എല്ലാ കോഴിക്കാർക്കും അറിയാം. എന്താണെന്ന് ചോദിച്ചാൽ കുറേ വർഷം ഞങ്ങൾ തന്നെ നോക്കിയിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ തന്നെ കോഴിനെ ഇറക്കിയിട്ടുണ്ടായിരുന്നു റുക്കിയ ഫാമിൽ. അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും റുക്കിയ ഫാം ആരാന്ന് വെച്ചാൽ അറിയും കേട്ടോ. ഇപ്പോൾ ഞങ്ങളതൊക്കെ വിട്ട്, ഉമ്മാക്ക് ശ്വാസം മുട്ടുള്ള കാരണം പിന്നെ പണിക്കാരില്ലേ, പണിക്കാരെ നിർത്തിയാലൊന്നും കോഴി ഫാമിൽ നമുക്ക് മുന്നേറ്റമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കാരണം നമ്മളത് അങ്ങനെ ഉപേക്ഷിച്ച് അങ്ങനെ പോയിട്ടോ. ഞാൻ ഞാനേത് മെയിന്, ഞാനങ്ങോട്ട് ഒരു പ്രശ്നമായി പോയി. പ്രശ്നം എന്താ എന്താന്ന് നിങ്ങൾ ചോദിക്കണ്ട കേട്ടോ. എനിക്ക് പ്രശ്നമല്ല, ഇക്കാക്കൊരു പ്രശ്നമായി, അതുകൊണ്ട് ഞാൻ എനിക്ക് പോകേണ്ടി വന്നു. ഇനിയിപ്പോൾ ഇക്കാൻ്റെ കൂടെ തന്നെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ.
നടക്ക.
അപ്പോൾ ഞങ്ങൾ പോട്ടെ. അപ്പോൾ ഇതാണ് എൻ്റെ ജോലി. നിങ്ങൾ ചോദിച്ചതിനുള്ള മറുപടി ഇതാണ് കേട്ടോ. അപ്പോൾ പഠിപ്പൊന്നും ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഞാൻ ഫാമിലോട്ട് ഇറങ്ങി അങ്ങനെ ഇങ്ങനെ ആയി കേട്ടോ. കണ്ടോ, അടിപൊളിയല്ലേ? കണ്ടോ, അടിപൊളിയാണ് കേട്ടോ. അതവിടെ ചക്ക കണ്ടോ, ചക്ക ചക്ക കാണില്ലേ? അടിപൊളി ചക്ക, മാങ്ങ എല്ലാം ഉണ്ട് കേട്ടോ. എൻ്റെ വീട്ടിലും അതേമാതിരി തന്നെ എല്ലാ ഐറ്റംസും ഉണ്ട്. ഇവിടുന്ന് അതങ്ങനെ ചെയ്തിട്ട് അങ്ങനെ വന്നിട്ട് അവിടെ അതാ അവിടെയാണ് കേട്ടോ തോട. ഇതുവരെ വെള്ളം വരും, വെള്ളം നിറഞ്ഞ് പൊട്ടി വന്നാൽ ഇതുവരെ വെള്ളം വരും. അപ്പം അങ്ങനെയൊക്കെയാണ് കേട്ടോ. അടിപൊളി ലൈഫായിരുന്നു. ഇപ്പോൾ എൻ്റെ ആ സിറ്റിയിലുള്ള റൂം, വീട്, പിന്നെ എല്ലാ ഹസ്ബൻഡിൻ്റെ കൂടെ സ്പെൻഡ് ചെയ്യണുണ്ട് അടിപൊളിയായിട്ട്. പിന്നെ അവിടെ പുറത്തു കൂടി പോകുന്നുണ്ട്. ഇത് ഒറ്റപ്പെട്ടിട്ടുള്ള ഇത് അതെന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ കൂടെ ഹാപ്പി ആയിട്ടുള്ളത്. ഇതിങ്ങനൊരു രസം, അതങ്ങനെ ഒരു രസം. പക്ഷേ അവിടെ എന്ന് പറഞ്ഞാൽ സിറ്റിയിലായ കാരണേ അത്ര വലിയ രസമില്ല കേട്ടോ. രസമില്ല എന്നല്ല, പുറത്തു കൂടി ഇങ്ങനെ ചുറ്റണം. ഈ മരങ്ങളും പുഴകളും തോടുകളും ഒന്നും ആസ്വദിക്കാനൊന്നും അവിടെ ഇല്ല കേട്ടോ. അവിടെ പാർക്കുകളിൽ കൂടി പോയി ഇങ്ങനെ ഇരിക്കുക അത്ര കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ, ഹാപ്പിയാണ് അവിടെ ഇവിടെ. ഇതായിരുന്നു എൻ്റെ എല്ലാം.
എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ, എന്താന്നോ ഫാം ഉപേക്ഷിച്ച് പോയതിൽ. പക്ഷേ എനിക്ക് ഇക്കാക്ക അങ്ങനെ ഈ പ്രശ്നമുള്ള കാരണം കൊണ്ട് ഇക്കാൻ നമുക്ക് ലൈഫിൽ ഫാ ജോലിനെ പൈസനേക്കായും വലുത് ഇക്കല്ലേ. അപ്പം ഇക്കാക്ക എന്തെങ്കിലും കുഴപ്പമായാൽ നമുക്കത് ശരിയാക്കണ്ടേ. അപ്പോൾ അങ്ങനെ ഓടിയതാണ് കേട്ടോ. അപ്പോൾ ഇവരോടൊക്കെ ടാറ്റാ ബൈ പറഞ്ഞങ്ങാണ്ട് നമുക്ക് പോവാം കേട്ടോ. അപ്പോൾ ഇത്രയും ഇതാണ് കേട്ടോ, അടിപൊളി ജീവിതമായിരുന്നു. അപ്പോൾ അപ്പോൾ ഇതാണ് എൻ്റെ ലൈഫ് സ്റ്റോറി കേട്ടോ, എൻ്റെ ജോബിൻ്റെ സ്റ്റോറി.
ഇതാണ് എൻ്റെ ജോലി കേട്ടോ. അപ്പം ഞങ്ങൾ പോവാണ്. Bye bye.